അഞ്ചൽ ഉപജില്ലാ ശാസ്ത്രമേള കരവാളൂരിൽ സംഘടിപ്പിക്കുന്നു. ഇരുപത് വർഷത്തിനു ശേഷമാണ് മേള കരവാളൂരിൽ എത്തുന്നത്. ഇതിനോടനുബന്ധിച്ചുള്ള സ്വാഗത സംഘ രൂപീകരണം ഇന്നലെ കരവാളൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. Science, maths, social science, work experience, I T എന്നീ വിഭാഗങ്ങളിൽ എൽ പി സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള എണ്ണൂറോളം കുട്ടികൾ മത്സരിക്കും. ഒക്ടോബർ നാല്, അഞ്ച് തീയതികളിൽ കരവാളൂർ എ എം എം എച്ച് എസിലും കരവാളൂർ ഗവൺമെന്റ് എൽ പി എസിലുമായാണ് മേള അരങ്ങേറുക. മേളയുടെ സുഗമമായ നടത്തിപ്പിനായി ഏഴ് വിഭാഗങ്ങളിലായി കൺവീനർമാർ, ചെയർമാൻമാർ, അംഗങ്ങൾ എന്നിവരെ തിരഞ്ഞെടുത്തു. N K Premachandran M P, P S Supal M L A എന്നിവർ രക്ഷാധികാരികളാണ്. കരവാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ ചെയർമാനും വൈസ് പ്രസിഡന്റ് യോഹന്നാൻകുട്ടി വൈസ് ചെയർമാനുമായിരിക്കും.
Signature Home Decor and Blinds Factory, Wholesale and Retail, Panachavila, Anchal.
കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ എം എം എച്ച് എസ് സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിലും എച്ച് എം നേരത്തെ, സുധ ടീച്ചർ നേരത്തെ സ്കൂളിലുണ്ടായിരുന്നു, എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ഇപ്പം എച്ച് എം ആയിട്ട് ചാർജ് എടുത്തു ഇവിടെ വന്നു. എ എം എം ഹൈസ്കൂളിന്റെ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതിനെല്ലാവർക്കും ചുക്കാൻ പിടിക്കുന്നത് രണ്ട് സ്കൂളിലെയും പി ടി എയുടെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഒരു വലിയ പ്രസംഗത്തിന്റെ ആവശ്യമില്ല. ഇതിന്റെ കാര്യങ്ങൾ നമ്മൾ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം, ഏത് രീതിയിൽ സംഘടിപ്പിക്കണം എന്നതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കുന്നതിനും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ആരായുന്നതിനും ഒക്കെയാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. അല്ലാതെ ഒരു പ്ര- പ്രസംഗം കൊണ്ടോ മറ്റു കാര്യങ്ങൾ കൊണ്ടോ അത് നടക്കാൻ പോകുന്നില്ല. അപ്പൊ ഈ വന്നിരിക്കുന്ന എല്ലാ രീതിയിൽ ആ സംഘാടനം മികച്ചതാക്കി കൊണ്ടുപോകാൻ ഓരോരുത്തർക്കും, അപ്പൊ നമ്മൾ ഒരുപാട് ആളുകൾ ഇരുന്ന് കുറെ തീരുമാനം എടുക്കുമ്പം നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പൊ അത്തരത്തിൽ നമ്മളൊരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞ് ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രമിക്കണം.
എ ഇ ഒ ജാഫറുദ്ദീൻ അധ്യക്ഷനായിരുന്നു.
പഠനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതാണ്. സബ് ജില്ലാതല സെക്രട്ടറിമാരുണ്ട്. ആ സെക്രട്ടറിമാരാണ് ഞാൻ നേരത്തെ പറഞ്ഞതിനനുസരിച്ച് സോഫ്റ്റ്വെയറിൽ ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെടുന്നത്. അവർ തന്നെയാണ് അവരുടെ മേള നടത്തിപ്പിന്റെ പൂർണ്ണമായ ചുമതല അവർക്ക് തന്നെയാണ്. അതിന്റെ മേൽനോട്ടം വഹിക്കുക എന്നുള്ളത് എ ഇഒയുടെ ചുമതലയാണ്. അത് ഓഫീസ് തലത്തിൽ അത് കൃത്യമായി മോണിറ്റർ ചെയ്യപ്പെടുകയും അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യും. നമ്മുടെ സ്വാഗത സംഘത്തിന്റെ പ്രാധാന്യത്തിലേക്കാണ് നമുക്ക് വരേണ്ടത്. രണ്ട് സ്കൂളിൽ നടക്കുന്നത് കൊണ്ട് തന്നെ, റോഡിനോട് ചേർന്ന്, ടൗണിനോട് ചേർന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു സംഘാടക സമിതി അത്യാവശ്യമാണ്. ആ സംഘാടക സമിതിയെക്കുറിച്ച് ആലോചിക്കുകയും സംഘടനാ പ്രതിനിധികളുമായി അതിനെ ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു രൂപരേഖ നമ്മൾ ഉണ്ടാക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ആ, തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചാൽ മതിയാകും. സബ് കമ്മിറ്റികളിൽ ഇന്നിവിടെ ഇരിക്കുന്ന എല്ലാ അധ്യാപക അനധ്യാപക പ്രതിനിധികളും രക്ഷിതാക്കളും അഭ്യുദയകാംക്ഷികളും എല്ലാം അതിനകത്ത് അംഗങ്ങളാണ്. അങ്ങനെ ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞാൽ ആ സബ് കമ്മിറ്റികളെ എ യുയുടെ ഓഫീസിലേക്ക് സമയം പോലെ വിളിച്ച് അതിനെ ഒന്ന് വിശദമായി നിങ്ങളുടെ ഡ്യൂട്ടികൾ എന്താണ് എന്നുള്ളത് ഒന്ന് വിശദീകരിച്ച് പൊതുജനങ്ങളുമായി വീണ്ടും അതിനെ ഇടപഴകി ചെയ്യേണ്ടതാണ് എങ്കിൽ അതിനെ വിപുലീകരിച്ച് നമുക്ക് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് ഞാൻ കണക്ക്.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജി മുഖ്യപ്രഭാഷണം നടത്തി.
അതായത് കഴിഞ്ഞ വർഷത്തെ വിദ്യാഭ്യാസ പ്രോജക്റ്റിൽ ഞാൻ ചെയർമാനായിരുന്നപ്പോൾ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ചു. എന്താണെന്നറിയോ? ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ചത് സയൻസിയം എന്ന് ഞങ്ങൾ ആ പ്രോജക്റ്റിന് പേര് കൊടുത്തു. ആ പേര് വേറൊന്നുമല്ല, എല്ലാ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ വിദ്യാർത്ഥികളിൽ ഓരോ സ്കൂളിൽ നിന്നും അല്ലെങ്കിൽ സബ് ജില്ല രണ്ടോ മൂന്നോ സയൻസിലെ ഏറ്റവും ടോപ്പായി മാർക്ക് വാങ്ങിയിട്ടുള്ള കുട്ടികളെ ഒരാഴ്ചക്കാലം കൊല്ലത്തൊരു കേന്ദ്രത്തിൽ ക്യാമ്പ് ചെയ്യിപ്പിച്ചുകൊണ്ട് അവരെ സയൻസിന്റെ ഗവേഷണാഭിരുചി വളർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഓറിയന്റേഷൻ കോഴ്സ് നടത്തുക. അപ്പൊ ഞാൻ സോഷ്യൽ സയൻസ് ആണ്, നിങ്ങളുടെ പ്രസിഡന്റ് മലയാള സാഹിത്യമാണ്. പക്ഷെ നമുക്ക് സംഘടിപ്പിക്കാൻ ഇത് എങ്ങനെ സംഘടിപ്പിക്കണം എന്നുള്ളതിനെ പറ്റി ഞങ്ങൾ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തിട്ട് കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലെയും എച്ച് ഒ ഡിമാരെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, I S R ഒയിൽ നിന്ന്, വി എസ് എസ് യു, ഇങ്ങനെ ശാസ്ത്രരംഗത്ത് വലിയ കോൺട്രിബ്യൂഷൻ നൽകുന്ന കേരള യൂണിവേഴ്സിറ്റിയുടെ മുഴുവൻ എച്ച് ഒ ഡിമാരെ എല്ലാം വിളിച്ചു. ഞങ്ങൾ രണ്ട് ദിവസം ഇരുന്ന് കൂലങ്കഷമായി ചിന്തിച്ചു. അതിന്റെ ഒരു കൺക്ലൂഷനിലൊന്നും ഞങ്ങൾക്ക് എത്താൻ പറ്റിയിട്ടില്ല. അപ്പോഴും സ്കൂളുകളിലെ ടോയ്ലറ്റും സ്കൂളിന്റെ മറ്റ് ഭൗതിക സാഹചര്യങ്ങളുടെയും പ്രശ്നം പരിഹരിച്ചിട്ട് ഈ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എടുക്കുന്നതിന് മുഴുവൻ ജനപ്രതിനിധികളും എതിരായി വന്നു എന്നുള്ളതാണ്.
Karavaloor government L P school headmistress Preetha K സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യോഹന്നാൻകുട്ടി, Karavaloor A M M H S headmistress Suja P Mathew, A M M H S P T A president Rajan Pillai, Karavaloor government L P school S M C vice president Charlie Benjamin, Karavaloor government L P school P T A president Candida Fernandez എന്നിവർ ആശംസകൾ നേർന്നു.
കരവാളൂർ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെ പോലെയുള്ള ആളുകൾ ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കാരണം ഏതാണ്ട് ഇരുപത് വർഷത്തിന് ശേഷമാണ് ഈ കരവാളൂരിൻ്റെ പ്രദേശത്ത് ഇങ്ങനൊരു ശാസ്ത്രമേള സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ശാസ്ത്രമേളയുമായി പരിചയമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ജീവിതത്തിലെ ഒരു വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചുകുട്ടികളുടെ കഴിവുകൾ വികസിപ്പിക്കുന്ന ഒരു വേദിയായിട്ടാണ് ശാസ്ത്രമേളയെ കണ്ടിട്ടുള്ളത്.
ഓരോ കമ്മിറ്റികൾ ഉണ്ടാകട്ടെ, ഓരോ കമ്മിറ്റികൾ ഫോം ചെയ്യട്ടെ, അതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ നേതൃത്വം നൽകട്ടെ. അതിനുശേഷം കൃത്യമായി ഈ കരവാളൂരിൽ ഇത് വിജയകരമായി നടത്തുമെന്നുള്ളത് ഞങ്ങളുടെ വാക്ക്. എ എം എം എച്ച് എസിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ രക്ഷാധികാരി എന്നുള്ളതിനുപരി ഞാൻ ഈ സ്കൂളിലെ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ഇത് രണ്ടിനകത്തും ഞാൻ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്.
ജോമ വർഗീസ് നന്ദി പറഞ്ഞു. News desk, Mudra vision.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് അൻപത് ശതമാനം വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക I S O certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.